നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ പ്രവീണ. പ്രധാന വാർത്തകൾ. ധർമ്മസ്ഥല കൂട്ടക്കൊല വെളിപ്പെടുത്തൽ, നടുക്കുന്ന വിവരങ്ങളടങ്ങിയ സാക്ഷിമൊഴി പുറത്ത്. സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ ആരംഭിക്കും. കാസർഗോഡ് ദേശീയപാതയിലെ മണ്ണിടിച്ചിൽ, അശാസ്ത്രീയ മണ്ണെടുപ്പാണ് കാരണമെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. സ്കൂൾ സമയമാറ്റം നാളെ ചർച്ച. വാർത്തകൾ വിശദമായി. ധർമ്മസ്ഥല കൂട്ടക്കൊല വെളിപ്പെടുത്തൽ, നടുക്കുന്ന വിവരങ്ങളടങ്ങിയ സാക്ഷിമൊഴി പുറത്ത്. ധർമ്മസ്ഥല മൃതദേഹങ്ങൾ കുഴിച്ചുമൂടിയ വെളിപ്പെടുത്തൽ, ഞെട്ടിക്കുന്ന വിവരങ്ങളുമായി സുപ്രധാന സാക്ഷിയുടെ മൊഴിപ്പകർപ്പ് പുറത്ത്. സംഭവത്തിൽ സുപ്രധാന വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളി നൽകിയ മൊഴിയിലെ വിവരങ്ങളാണ് പുറത്തു വന്നത്. സ്ത്രീകളും പെൺകുട്ടികളും മാത്രമല്ല, കൊല്ലപ്പെട്ടവരിൽ നിരവധി പുരുഷന്മാരും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് മൊഴിയിൽ പറയുന്നത്. നിരവധി കൊലപാതകങ്ങൾ താൻ നേരിൽ കണ്ടതായും അവ മറവ് ചെയ്തില്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഇയാൾ പറയുന്നു. കൊലപാതകത്തിന് ഉത്തരവിട്ടവരെ ഭയന്ന് തനിക്ക് അയൽ സംസ്ഥാനത്ത് പതിനൊന്ന് വർഷങ്ങളായി ഒളിവിൽ കഴിയേണ്ടി വന്നുവെന്നും ഏതു നിമിഷവും കൊല്ലപ്പെടുമെന്ന ഭീതി തന്നെ വേട്ടയാടുന്നതായും മൊഴിയിലുണ്ട്. ശുചീകരണ തൊഴിലാളി എന്നത് പേര് മാത്രമായിരുന്നുവെന്നും കുറ്റകൃത്യങ്ങളുടെ തെളിവുകൾ മറച്ചുവെക്കുന്നതായിരുന്നു തന്റെ യഥാർത്ഥ ചുമതലയെന്നുമാണ് ഇയാൾ പറയുന്നത്. ക്രൂരമായി ആക്രമിക്കപ്പെട്ട സ്ത്രീകളുടെ മൃതദേഹങ്ങൾ തനിക്ക് മറവ് ചെയ്യേണ്ടി വന്നു. കുഴിച്ചു മൂടിയതിൽ യൂണിഫോമിലുള്ള പെൺകുട്ടികൾ വരെ ഉണ്ടായിരുന്നതായും ചില മൃതദേഹങ്ങളിൽ ആസിഡ് പൊള്ളലേറ്റ പാടുകൾ കണ്ടിരുന്നതായും ചിലത് താൻ തന്നെ ഡീസൽ ഒഴിച്ച് കത്തിച്ചതായും പറയുന്നു. സത്യം തെളിയിക്കാൻ പോളിഗ്രാഫ് നുണ പരിശോധനയ്ക്ക് സന്നദ്ധനാണെന്നും പോലീസിൽ നൽകിയ മൊഴിയിലുണ്ട്. സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ ആരംഭിക്കും. സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ നാളെ മുതൽ വിതരണം ആരംഭിക്കുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതിലേക്ക് എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടി അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ ക്രമത്തിൽ ലഭിക്കുക. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി തുക വീട്ടിലെത്തിച്ചു നൽകുമെന്നും മന്ത്രി അറിയിച്ചു. കാസർഗോഡ് ദേശീയപാതയിലെ മണ്ണിടിച്ചിൽ അശാസ്ത്രീയ മണ്ണെടുപ്പാണ് കാരണമെന്ന് പ്രാഥമിക അന്വേഷണ report. Indian People T V news follow up. Kasaragod ദേശീയപാത അറുപത്തിയാറിൽ വീരമംഗലക്കുന്നിൽ മണ്ണിടിഞ്ഞ സംഭവത്തിന് ഇടയാക്കിയത് അശാസ്ത്രീയ മണ്ണെടുപ്പെന്ന് സൂചന. നിർമ്മാണ കരാറുകാരനായ സ്വകാര്യ കമ്പനിയും ദേശീയപാത അതോറിറ്റിയും ഇതിന് ഉത്തരവാദികളാണെന്ന് കുറ്റപ്പെടുത്തി പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നു. ഇന്നലെ പാതയുടെ ഒരു ഭാഗം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്ന ഗതാഗതം ഇന്ന് ഭാഗികമായി പുനരാരംഭിച്ചിട്ടുണ്ട്. ട്രക്ക്, ലോറി പോലുള്ള വലിയ വാഹനങ്ങളെയാണ് കടത്തിവിട്ടു തുടങ്ങിയത്. ബസ്, കാർ, ഓട്ടോറിക്ഷ, ബൈക്ക് എന്നിവയ്ക്ക് നിരോധനം തുടരുകയാണ്. മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി തുടരുകയാണ്. ഇന്നലെ മണ്ണിടിഞ്ഞ ഗതാഗതം തടസ്സപ്പെട്ടയുടൻ കാസർഗോഡ് കലക്ടർ പ്രശ്നപരിഹാരത്തിന് തഹസിൽദാർ, വില്ലേജ് ഓഫീസർ എന്നിവരുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തി ഇടപെട്ടിരുന്ന വാർത്ത ഇന്ത്യൻ പീപ്പിൾ ടി വി നൽകിയിരുന്നു. സ്കൂൾ സമയമാറ്റം നാളെ ചർച്ച. സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ സർക്കാർ വിവിധ സംഘടനകളുമായി നടത്താൻ നിശ്ചയിച്ച ചർച്ച നാളെ നടക്കും. നാളെ വൈകിട്ട് നാലരയ്ക്കാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ചേംബറിൽ ചർച്ച നടക്കുക. നേരത്തെ ബുധനാഴ്ച ചർച്ച നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നത്. വി എസിന്റെ നിര്യാണത്തെ തുടർന്ന് ഇത് മാറ്റിവെക്കുകയായിരുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം വിദഗ്ധ സമിതി നൽകിയ ശുപാർശ പ്രകാരമാണ് സ്കൂൾ പ്രവൃത്തി സമയം രാവിലെയും വൈകിട്ടും ദീർഘിപ്പിക്കാൻ സർക്കാർ നീക്കം നടത്തിയത്. ഇതിനെതിരെയാണ് സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്ത് വന്നിരുന്നത്. കർക്കിടകവാവിൽ പിതൃമോക്ഷം തേടി ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. പിതൃമോക്ഷം തേടി കർക്കിടകവാവ് ദിനമായ ഇന്ന് സംസ്ഥാനത്തെങ്ങും ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. ആലുവ മണപ്പുറം, വയനാട് തിരുനെല്ലി, തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം, തിരുവല്ലം, ശംഖുമുഖം, പയ്യാമ്പലം, പാപനാശം തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിലായാണ് ചടങ്ങുകൾ നടന്നത്. ശക്തമായ നീരൊഴുക്ക് മുൻനിർത്തി നദീതീരങ്ങളിലും കടലോരങ്ങളിലും ബലി അർപ്പിക്കാൻ എത്തുന്നവർക്ക് കർശന ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ സ്വകാര്യ ബസ് സർവീസ് പുനരാരംഭിച്ചു. കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ നിർത്തിവെച്ചിരുന്ന സ്വകാര്യ ബസ് സർവീസ് പുനരാരംഭിച്ചു. പേരാമ്പ്രയിൽ സ്വകാര്യ ബസ് ഇടിച്ച് ജവാദ് എന്ന വിദ്യാർത്ഥി മരണപ്പെട്ട സംഭവത്തിനെ തുടർന്ന് യുവജന സംഘടനകൾ ബസ്സുകൾ തടഞ്ഞ് സമരം ആരംഭിച്ചതോടെയാണ് കഴിഞ്ഞ നാല് ദിവസങ്ങളായി ബസ്സുകൾ സർവീസ് നിർത്തിവെച്ചിരുന്നത്. വടകര ആർ ടി ഒ വിളിച്ചു ചേർത്ത യോഗത്തിലുണ്ടായ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ വണ്ടി തടയൽ സമരം നിർത്തിവെച്ചതോടെയാണ് ബസ്സുകൾ സർവീസ് പുനരാരംഭിച്ചത്. ചർച്ചയുടെ തീരുമാനമനുസരിച്ച് ഈ റൂട്ടിൽ ബസ്സുകളുടെ റണ്ണിംഗ് ടൈം ദീർഘിപ്പിച്ചു. തൊഴിലാളികൾക്ക് ഉള്ളിയേരി, പേരാമ്പ്ര സ്റ്റാൻഡുകളിൽ പരിശീലനം നൽകുകയും വണ്ടികൾക്ക് പഞ്ചിങ് ഏർപ്പെടുത്തുകയും ചെയ്യും. palakkad യുവതി ഭർത്തൃ വീട്ടിൽ മരിച്ച നിലയിൽ ദുരൂഹമെന്ന് ബന്ധുക്കൾ. ഭർത്തൃ വീട്ടിൽ യുവതി മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ. palakkad ആലത്തൂർ തോണിപ്പാടത്തുള്ള വീട്ടിലാണ് ഇരുപത്തഞ്ചുകാരിയായ നേഖയെ മരിച്ച നിലയിൽ കണ്ടത്. ആറു വർഷം മുമ്പായിരുന്നു വടക്കഞ്ചേരി കാരപ്പറ്റ സ്വദേശിയായ നേഖയുടെ വിവാഹം. മരണത്തിൽ അസ്വാഭാവികത തോന്നിയതിനാൽ ആശുപത്രി അധികൃതർ പോലീസിൽ വിവരം നൽകുകയായിരുന്നു. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത ആലത്തൂർ police ഭർത്താവ് കല്ലിങ്ങൽ പ്രദീപിനെ കസ്റ്റഡിയിലെടുത്തു. വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ പ്രേരണാ കുറ്റത്തിന് അയൽക്കാരി അറസ്റ്റിൽ. തിരുവനന്തപുരത്ത് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അയൽക്കാരിയെ പ്രേരണാ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തു. വെണ്ണിയൂർ വിഴിഞ്ഞം നെല്ലിവിള നെടിഞ്ഞൽ കിഴക്കരികത്ത് പതിനെട്ടുകാരി സനുഷയുടെ ആത്മഹത്യയിലാണ് അയൽവാസി അമ്പത്തിനാലുകാരി രാജത്തിനെ വിഴിഞ്ഞം police അറസ്റ്റ് ചെയ്തത്. അനുഷയെ രാജ്യം അസഭ്യം പറയുകയും അപമാനിക്കുകയും ചെയ്തുവെന്നും ഇതിലുള്ള മനോവിഷമത്തിൽ അനുഷ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നുമാണ് കേസ്. ധനുവച്ചപുരം I T ഐയിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു അനുഷ. മധ്യവയസ്കനെ ആക്രമിച്ച സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ. Indian People T V news follow up. Kozhikode കൊയിലാണ്ടിയിൽ മധ്യവയസ്കനെ റോഡിൽ ആക്രമിച്ച സംഭവത്തിൽ രണ്ടുപേർ പിടിയിൽ. ബാലുശ്ശേരി കാട്ടാമ്പള്ളി സ്വദേശി ഇരുപത്തി ഒമ്പതുകാരനായ പ്രസാദ്, മൂച്ചിക്കുന്ന് വിയ്യൂർ സ്വദേശി ഇരുപത്തിനാലുകാരനായ നവജിത്ത് എന്നിവരാണ് പിടിയിലായത്. ഇവർ ലഹരി സംഘത്തിൽ ഉൾപ്പെട്ടവരാണെന്നാണ് പറയുന്നത്. മിനിഞ്ഞാന്ന് രാത്രി കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് ആക്രമണമുണ്ടായത്. വാർത്ത ഇന്ത്യൻ പീപ്പിൾ ടി വി ഇന്നലെ നൽകിയിരുന്നു. കാവുംവട്ടം പറയച്ചാൽ മീത്തൽ ഇസ്മയിലിനെയാണ് പിടിയിലായവർ പണം ആവശ്യപ്പെട്ട് നിരസിച്ചപ്പോൾ കല്ലുകൊണ്ട് തലയ്ക്കും മുഖത്തും മർദ്ദിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. ഇസ്മയിലിന്റെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണും അക്രമികൾ തട്ടിയെടുത്തു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ആകാശവാണി ദൂരദർശൻ കേന്ദ്രങ്ങളുടെ നവീകരണത്തിനും വിപുലീകരണത്തിനുമുള്ള പദ്ധതിക്ക് അംഗീകാരം. ആകാശവാണി ദൂരദർശൻ കേന്ദ്രങ്ങളുടെ നവീകരണത്തിനും വിപുലീകരണത്തിനുമുള്ള നടപടികൾ ഉടൻ ആരംഭിക്കുമെന്ന് കേന്ദ്ര വാർത്താ വിതരണ സഹമന്ത്രി L Murugan. Digitalisation, studio, transmitter എന്നീ അടിസ്ഥാന സൗകര്യങ്ങളുടെ നവീകരണം എന്നിവയ്ക്കായി രണ്ട് അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് ദശാംശം ആറ് ഒന്ന് കോടിയുടെ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചതായി മന്ത്രി അറിയിച്ചു. പെറ്റി കേസുകളിൽ പണം തട്ടൽ, വനിതാ പോലീസുകാരിക്കെതിരെ കേസ്. പെറ്റി കേസുകളിൽ തിരിമറി നടത്തി പണം തട്ടിയതിന് വനിതാ police ഉദ്യോഗസ്ഥയ്ക്കെതിരെ കേസെടുത്തു. മൂവാറ്റുപുഴ സ്റ്റേഷനിലെ സിവിൽ police ഓഫീസർ ശാന്തിനി കൃഷ്ണനെതിരെയാണ് കേസ്. ട്രാഫിക് എൻഫോഴ്സ്മെന്റിൽ റേറ്ററായിരുന്ന രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ രജിസ്റ്ററിലും രസീതുകളിലും ക്രമക്കേട് നടത്തി പതിനാറ് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ തിരിമറി നടത്തിയതായാണ് ഇവർക്കെതിരായ കേസ്. വിലക്കുറവിന്റെ സന്തോഷം പകർന്ന് സപ്ലൈകോ. ഓണത്തിന് മുന്നോടിയായി സന്തോഷ മണിക്കൂറുകളുമായി സപ്ലൈകോ. ഇതനുസരിച്ച് ഈ മാസം മുപ്പത്തിയൊന്ന് വരെ പകൽ രണ്ട് മുതൽ നാല് മണി വരെ തെരഞ്ഞെടുത്ത സബ്സിഡി ഇതര ഭക്ഷ്യ സാധനങ്ങൾക്ക് സാധാരണ ലഭിക്കുന്ന വിലയേക്കാൾ പത്ത് ശതമാനം വരെ വിലക്കുറവും ഉണ്ടാവും. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി പുഴയിൽ ചാടി. പത്തനംതിട്ടയിൽ ഒമ്പതാം ക്ലാസ്സുകാരൻ പുഴയിൽ ചാടി. മണ്ണടി കാത്തിരവിള പുത്തൻ വീട്ടിൽ മുഹമ്മദ് ആസിഫാണ് ഇന്നലെ ഏനാത്ത് കല്ലടയാറ്റിൽ ചാടിയത്. ബാപ്പയെയും ഉമ്മയെയും നോക്കണമെന്ന കുറിപ്പടങ്ങിയ ബാഗ് കരയിൽ നിന്ന് കണ്ടെടുത്തു. കുളക്കട സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ആസിഫ്. കാറിൽ മദ്യക്കടത്ത് കണ്ണൂരിൽ യുവാവ് പിടിയിൽ. കാറിൽ കടത്തിയ മദ്യവുമായി യുവാവ് പിടിയിലായി. കണ്ണൂർ മട്ടന്നൂരിൽ കല്ലുവയൽ കൂരക്കനാൽ മുപ്പത്തിനാലുകാരനായ നിഖിലാണ് എക്സൈസിന്റെ പിടിയിലായത്. കാറും കസ്റ്റഡിയിലെടുത്തു. ഇയാളിൽ നിന്ന് മുപ്പത്തിനാല് കുപ്പി മദ്യം കണ്ടെടുത്തു. എക്സൈസ് ഇൻസ്പെക്ടർ ലോതർ എം പെരേരയുടെ നേതൃത്വത്തിലായിരുന്നു എക്സൈസ് പരിശോധന നടത്തിയത്. ട്രെയിനിൽ വിദ്യാർത്ഥിനിക്ക് നേരെ പീഡന ശ്രമം, തമിഴ്നാട് സ്വദേശി അറസ്റ്റിൽ. ട്രെയിൻ യാത്രയ്ക്കിടെ വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച തമിഴ്നാട് സ്വദേശി അറസ്റ്റിൽ. നെയ്വേലി സ്വദേശി മുപ്പത്തിയഞ്ചുകാരനായ വെങ്കിടേശനെയാണ് റെയിൽവേ police പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം. കൊച്ചുവേളി പോർബന്ദർ എക്സ്പ്രസിൽ യാത്ര ചെയ്ത മംഗലൂരുവിൽ എം ബി എക്ക് പഠിക്കുന്ന പെൺകുട്ടിക്ക് നേരെ കാഞ്ഞങ്ങാട് വെച്ചാണ് ഇയാൾ പീഡന ശ്രമം നടത്തിയത്. ബഹളം വെച്ചതോടെ എഴുന്നേറ്റുപോയ വെങ്കിടേശനെ മറ്റു യാത്രക്കാർ തടഞ്ഞുവെച്ച് കാസർഗോഡ് വെച്ച് റെയിൽവേ പോലീസിന് കൈമാറുകയായിരുന്നു. വിദ്യാർത്ഥിനി ഇമെയിൽ വഴി പരാതി നൽകിയതോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇയാളെ ഹോസ്ദുർഗ് കോടതി റിമാൻഡ് ചെയ്തു. ഇടുക്കിയിൽ സ്കൂൾ ചുറ്റുമതിൽ തകർന്നു വീണു. ഇടുക്കിയിൽ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചുറ്റുമതിൽ മരം കടപുഴകി തകർന്നു വീണു. കുമളി അമരാവതി ഹയർ സെക്കൻഡറി സ്കൂളിലെ മതിലാണ് ഇന്നലെ വൈകിട്ട് ഇടിഞ്ഞു വീണത്. ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം വിനിയോഗിച്ച് പണിത ചുറ്റുമതിലാണ് ഇടിഞ്ഞത്. ഒന്നാം മൈൽ ഒട്ടകത്തലമേട് റോഡിനോട് ചേർന്ന ഭാഗമാണ് വീണത്. സ്കൂൾ വിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞായിരുന്നു സംഭവം എന്നതിനാൽ മറ്റു അനിഷ്ട സംഭവങ്ങൾ ഒഴിവായി. ചുറ്റുമതിൽ നിർമ്മിച്ചപ്പോൾ സമീപമുള്ള മരങ്ങൾ അപകട ഭീഷണി ഉണ്ടാക്കുന്നതിനാൽ വെട്ടി നീക്കണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അന്നത് ബന്ധപ്പെട്ടവർ അവഗണിച്ചതായി നാട്ടുകാർ പറഞ്ഞു. വേട്ടേക്കരൻ പാട്ട് ശ്രദ്ധേയമായി. palakkad കാവിൽപ്പാട് തെക്കുംപുറം പുളിക്കൽ ശങ്കരോടത്ത് കോവിലകം വേട്ടക്കാരൻ പൂജയും പാട്ടും ശ്രദ്ധേയമായി. ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ കുത്തുള്ളി നീലകണ്ഠൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു പൂജകൾ നടന്നത്. കലാമണ്ഡലം ഹരിദാസ് പണിക്കർ കളമെഴുത്തുപാട്ടിന് നേതൃത്വം നൽകി. തൃക്കങ്ങോട് പരമേശ്വരൻ മാരാരുടെ നേതൃത്വത്തിൽ വാദ്യമേളവും വെളിച്ചപ്പെടലും നാളികേരമേറും ഉണ്ടായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ധർമ്മസ്ഥല കൂട്ടക്കൊല വെളിപ്പെടുത്തൽ, നടുക്കുന്ന വിവരങ്ങളടങ്ങിയ സാക്ഷിമൊഴി പുറത്ത്. സംസ്ഥാനത്ത് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നാളെ ആരംഭിക്കും. കാസർഗോഡ് ദേശീയപാതയിലെ മണ്ണിടിച്ചിൽ, അശാസ്ത്രീയ മണ്ണെടുപ്പാണ് കാരണമെന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. സ്കൂൾ സമയമാറ്റം നാളെ ചർച്ച. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.